Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി പെരു മഴയായിരുന്നു കേട്ടോ. എത്ര മണിക്കൂർ മഴ പെയ്തു എന്നറിയില്ല. നേരം വെളുക്കുന്നത് വരെ മഴയുടെ ശബ്ദം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നേരം വെളുത്തിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ നേരിയ മഴച്ചാറിലാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കോഴിമക്കളെ അങ്ങോട്ട് തുറന്ന് വിടാം. അപ്പോൾ നിക്കുമോൻ ആദ്യം തന്നെ ചാടിയിട്ടുണ്ട് കേട്ടോ. അല്ലിയൊക്കെ ഇങ്ങനെ സംശയിച്ച് അറച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഈ ചെളിയിലേക്കും മണ്ണിലേക്കും ഇറങ്ങണോ, ആകെ വെള്ളം കുളമായിട്ട് കിടക്കല്ലേ എന്നൊക്കെ വിചാരിച്ചു. പിന്നീട് അവർ രണ്ടുപേരും ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വേഗം തന്നെ നമ്മുടെ ഈ ടൈലിൻ്റെ ഭാഗമൊക്കെ അടിച്ച് വൃത്തിയാക്കി. കാരണം മഴ കൂടിയിട്ടുണ്ടെങ്കിൽ ഇനി അടിക്കാൻ അടിക്കാനായിട്ട് പറ്റില്ല. ഒന്നാമത്തെ മഴയത്ത് ഇങ്ങനെ മുറ്റമൊന്നും അടിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഒരു സ്ഥലത്ത് തന്നെ പത്ത് പ്രാവശ്യം അടിക്കണം, എന്നാലാണ് ഇലകൾ നീങ്ങുള്ളൂ. നമുക്കാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ മരങ്ങളുള്ളത് കൊണ്ട് ഇലകളുടെ ഒരു കൂമ്പാരം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് വേഗം അടിച്ചൊക്കെ നീക്കാനായിട്ട് പറ്റിയിട്ടാ. ഇനിയുള്ളതൊക്കെ വീണ് കിടക്കണമെങ്കിൽ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല മഴയുള്ള ദിവസം എനിക്ക് ചപ്പാത്തി ചൂടുള്ളതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അമ്മ അരിഞ്ഞു തന്ന മാങ്ങയാണ്, അത് കല്ലുപ്പൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇന്ന് നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ദാ ചൂട്ടോട് കൂടിയിട്ട് ഇങ്ങനെ ചപ്പാത്തികൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറാണെങ്കിൽ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അതൊന്ന് നമുക്ക് എടുത്ത് കഴിഞ്ഞിട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ സാമ്പാറും ദോശയൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ദൈവങ്ങൾക്ക് പൂക്കളൊക്കെ പറിച്ച് വെക്കാനായിട്ട് ഞാൻ ഓടിച്ചാടിയാണ് കേട്ടോ പൂക്കളൊക്കെ പറിച്ച് വെച്ചതൊക്കെ. അപ്പം നിറയെ വെള്ളമായിരുന്നു, അതൊക്കെ കുടഞ്ഞ് കളഞ്ഞിട്ടാണ് പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചത് കേട്ടോ. അങ്ങനെ ദാ സാമ്പാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് സമയം ഇരുന്നതിന് ശേഷം ദാ നമ്മൾ പയറ്, അതുപോലെ തന്നെ കൊത്തമര, ഇതെല്ലാം കോവയ്ക്ക എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു തോരൻ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് സവാള, സവാളയുടെ ഒരു ചെറിയ പീസ് അരിഞ്ഞും കഴിഞ്ഞിട്ട് ഇട്ടിരിക്കുന്നതാണിത്. അതുപോലെ തന്നെ പച്ചമുളകും, നമ്മുടെ വീട്ടിൽ പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ അങ്ങോട്ട് അതിലിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ലേശം ഒന്ന് വെള്ളം, ഒരു സ്പൂൺ വെള്ളമൊക്കെ കുടഞ്ഞും കഴിഞ്ഞ് അടച്ചു മൂടി വെക്കും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ വീണ്ടും തുറന്നു നോക്കി ഇളക്കും, വീണ്ടും ഒരു സ്പൂൺ വെള്ളം ഒഴിക്കും. അത്രേ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ സിമ്മിലിട്ടും കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുന്ന പോലെ ആക്കുക കേട്ടോ. ഏറ്റവും ലാസ്റ്റാണ് നമ്മളതിൽ ഉപ്പും ചേർക്കുള്ളൂ, അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെയാണെങ്കിൽ ഇപ്പം നമ്മൾ അരിഞ്ഞിട്ടിരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ വിട്ട് വിട്ട് കിടക്കും കേട്ടോ. നമ്മൾ സിമ്മിലിട്ടും കഴിഞ്ഞിട്ട് ലേശം വെള്ളം തളിച്ചൊക്കെ ഇങ്ങനെ അടച്ച് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാതെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞു കൂടി ഇങ്ങനെ ഒറ്റ കട്ട പോലെയൊക്കെ ആയിട്ട് കിടക്കും കേട്ടോ. അതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ ഉലർന്ന് കിടക്കുന്നതാണ് കാണാനും കഴിക്കാനും ഒക്കെ ഇഷ്ടം കേട്ടോ.
ഇന്നലെ മഴ പെയ്തതോട് കൂടിയിട്ട് നല്ല തണുപ്പായിട്ടാണ്, നല്ല സുഖമായിട്ട് ഉറങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എവിടെ നിന്നാണെന്നറിയില്ല, ഒരുപാട് ജീവികളിങ്ങനെ തവളയും അതുപോലെ തന്നെ ഓരോ പ്രാണികളും അത് ഇതൊക്കെ ആയിട്ട് വളരെ ശബ്ദങ്ങളായിരുന്നു കേട്ടോ രാത്രിയൊക്കെ. അതിങ്ങനെ മഴ പെയ്യുമ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പോൾ പാടത്തിൻ്റെ സൈഡും കൂടിയാണെങ്കിൽ പിന്നെ പറയണ്ട അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവിടെ തന്നെ നമുക്ക് റൂമിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നിപ്പോകണം കേട്ടോ, ഏതോ പുഴയോരത്തോ പാടത്തിൻ്റെ സൈഡിലൊക്കെ കിടക്കുന്ന പോലെ കേട്ടോ. അപ്പോൾ ശരിക്കും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തായിരിക്കും തവളകളുടെയൊക്കെ ശബ്ദമൊക്കെ കേൾക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇവിടെ ഈ തോരനൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നാളികേരം അങ്ങോട്ട് ശരിക്കും കഴിഞ്ഞിട്ട് അതും കൂടി അതിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതങ്ങോട്ട് നമുക്കൊന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി തോരനാണ് അത്. ഇനിയുണ്ടല്ലോ നമുക്ക് ദാ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എണ്ണയില്ലാത്ത ഭാഗം എവിടെയാണോ അവിടെയൊക്കെ പുകയും. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ തവി കൊണ്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ എണ്ണ ഇങ്ങനെ ആക്കും കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ പുകയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ പുക വരുന്നുണ്ടെങ്കിൽ എല്ലാ സൈഡിലും എണ്ണ പുരട്ടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ നമ്മൾ അരിഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്, ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുളക് കരിയാതെ നോക്കണം. കുറച്ച് വിനാഗിരി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് വെള്ളവും തിളപ്പിച്ചത് നമുക്ക് ഒഴിക്കാം. ഇന്ന് ഞാൻ അത് ചെയ്തിട്ടില്ല കേട്ടോ. വിനാഗിരി ഒഴിച്ചു അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ മാങ്ങ ഉപ്പിട്ട് വെച്ചിരിക്കുന്നത് ഇട്ട് ഇളക്കാണ് കേട്ടോ. മുളക് പൊടി മാത്രമല്ല, ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു മഞ്ഞ കളറാണ് കൂടുതലായിട്ട് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കായപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടാറുമ്പോൾ നമുക്ക് ചെപ്പിലേക്ക് തന്നെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ നമുക്ക് ഇപ്പം തന്നെ കഴിക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതിന് ഉപ്പുണ്ടോ പുളിയുണ്ടോ റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കഴിച്ചൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോഴേക്കും രമേശ് ചേട്ടൻ ഓഫീസിൽ പോകേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്തും മഴ ചെറുതായിട്ട് ചാറുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിക്കിക്കാണെങ്കിൽ തണുത്തിട്ട് പാടില്ല. ടൂ വീലറിൻ്റെ മുകളിലായിട്ട് വിക്കി ഇങ്ങനെ കിടന്നുറങ്ങാണ് കേട്ടോ. അതിനെ എടുത്തും കഴിഞ്ഞ് കാറിൻ്റെ മുകളിലേക്കൊക്കെ വെച്ചു. പിന്നെ ഇതാ രമേശേട്ടൻ ചെരുപ്പിടുന്നത് കാണുമ്പോഴേക്കും മൗഗ്ലിക്കുട്ടൻ ഇറങ്ങി ഗേറ്റിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അവനെ ഇതൊക്കെ അറിയാം, ഇപ്പോൾ പോകുന്നുള്ളതൊക്കെ അറിയാം. അതുകൊണ്ടാണ് അവന് ഈ ഗേറ്റിൻ്റെ അവിടേക്ക് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് വരുന്ന സമയമാകുമ്പോഴും ഗേറ്റിൻ്റെ അവിടെ തന്നെ കാവൽ കിടക്കുകയും ചെയ്യും കേട്ടോ. ഇന്നും മീൻ പിടിക്കാനാണ് രമേശേട്ടൻ പോകണമെന്നാണ് അവൻ്റെ വിചാരം കേട്ടോ. അതുപോലെ തന്നെ വരുമ്പോൾ വല്ലപ്പോഴൊക്കെ എന്ന് വെച്ചാൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ മീൻ വാങ്ങുമല്ലോ. അപ്പോൾ ഈ മീൻ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഭയങ്കര കാര്യമാണ്. പോകുന്ന സമയവും രമേശേട്ടൻ വരുന്ന സമയമൊക്കെ അവനിങ്ങനെ കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ വെച്ച പപ്പായ തൈ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം നല്ല മഴ കിട്ടിയ കാരണം അത് ഇപ്പോൾ പറിച്ചു വെച്ചതാണെന്ന് തോന്നില്ല കേട്ടോ. അപ്പോൾ കോഴിമക്കൾ അതിലേ നടക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കൂട്ടാ, ഈശ്വര അതെങ്ങാനും കൊത്തി തിന്നോന്ന്, ആകെ രണ്ടല്ലേ അല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അതൊന്നും മൈൻഡില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്ത് ഇങ്ങനെ മണ്ണൊക്കെ കുതിർന്ന് കിടക്കുന്ന കാരണം ഇവിടെ ചിക്കി ചകയാനായിട്ടായിരിക്കും നല്ല സുഖം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർക്ക് ബാക്കി കാര്യങ്ങളൊന്നും വേണ്ടാത്തത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോ ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണാൻ വേണ്ടി അവരെ കൂടെ നടന്നപ്പോൾ മാവിൻ ചോട്ടിലെത്തിയപ്പോൾ രണ്ട് മാങ്ങ കിട്ടിയിട്ടാണ്, മൂവാണ്ട മാങ്ങ പഴുത്തത്. അപ്പോൾ ഞാൻ ദാ ഇന്ന് മാങ്ങണ്ടിയോട് കൂടിയിട്ട് ഇടുന്നില്ല, അത് ഇങ്ങനെ പൂളി എടുത്തിട്ട് അത് മാത്രമാണ് ഇട്ടിട്ട് ഒരു മാമ്പഴ പുളിശ്ശേരി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി. അങ്ങനെ മാമ്പഴവും അതുപോലെ തന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ നാളികേരവും ജീരകവും പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടിയിട്ട് നല്ല പോലെ അരച്ചിട്ട് അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ ഒന്ന് അത് ആ അരപ്പൊക്കെ പിടിച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക്
സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിൻ്റെ ആ തിളയൊക്കെ നിന്നതിന് ശേഷമാണ് ഞാനതിലേക്ക് മോര് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ മോര് പിരിഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തിളയൊക്കെ നിന്ന സമയത്താണ് മോരൊഴിച്ചും കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം എന്താ കറിവേപ്പിലയും കടുകും ഉലുവയും കൂടി പൊട്ടിച്ചങ്ങോട്ട് ചേർക്കും കേട്ടോ. അയ്യയ്യോ പറയാൻ മറന്നുപോയതാണ് കേട്ടോ. ഒരു ലേശം ചെറിയ കഷ്ണം ശർക്കരയും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ആയത്. പിന്നെയുണ്ടല്ലോ ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് ഉച്ച തിരിഞ്ഞായപ്പോഴേക്കും മഴയും കാറ്റും ഒക്കെ പോയി നല്ല വെയിലൊക്കെ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ഈ പിങ്ക് കളറ് ചെടീനെ നോട്ടിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ തിക്നെസ്സൊക്കെ പോയി ഇപ്പം ഇങ്ങനെ എന്താ പറയുക, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ ചെടി വന്ന് നിൽക്കുക, ഭയങ്കരമായിട്ട് ഹൈറ്റ് വെച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞാണ് നിൽപ്പ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയില്ല. അപ്പോൾ ഒരു ദിവസം ആവട്ടെ എന്നും പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. ഇന്നാണ് ആ ദിവസം കേട്ടോ. അപ്പോൾ ഇന്നതൊക്കെ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളവിടെ ഇങ്ങനെ കുത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ രണ്ടേത് കഷ്ണങ്ങൾ വെച്ചും കഴിഞ്ഞിട്ട് ഒരു കുഴിയിൽ വെച്ചും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് അങ്ങോട്ട് കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ മുറിച്ചെടുക്കുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, ബൊക്കെ പോലെ തോന്നാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുമാണല്ലോ ആ ചെടിക്ക്. അപ്പോൾ മഴ പെയ്യുമ്പോഴേക്കൊരു പ്രത്യേക കളറാണ് കേട്ടോ. അപ്പോൾ ഇത്ര നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേനൽ കൊണ്ടാണ് അതിങ്ങനെ വലഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞൊക്കെ കിടന്നിരുന്നത്. ഇനിയിപ്പോൾ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് കുത്തി കൊടുക്കുക. അതുപോലെ കടക്കിൽ കുറച്ച് മണ്ണും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വളരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമായാലും ബാക്ക് ഭാഗമായാലും നമ്മളിങ്ങനെ വന്നിങ്ങനെ നോക്കുന്ന ആ സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചെടികളൊക്കെ ഒന്ന് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗി കൊണ്ട് തന്നെ നമ്മൾ ആ
ആലോചിച്ചിരുന്ന ആ ഒരു കാര്യം ഉണ്ടാവുമല്ലോ, ടെൻഷൻ അടിച്ചത്, ആ കാര്യമൊക്കെ നമ്മൾ മറന്നു പോകും കേട്ടോ. അത്രത്തോളം ഒരു പ്ലസൻറ്റ് മൂഡിൽ നമ്മളെ എത്തിക്കാനായിട്ട് നമ്മുടെ ഈ പരിസരങ്ങൾക്ക് തന്നെ കഴിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഭംഗിയാക്കി കഴിഞ്ഞിട്ട് വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതിങ്ങനെ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് കുത്തി കൊടുക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒരു മൂഡ് തോന്നണമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടെങ്കിലും ഇങ്ങനെ നമ്മൾ ഇതുപോലുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് വിചാരം വരും, നമ്മുടെ വീട്ടിലും ഇതുപോലെയൊക്കെ ഏതെങ്കിലും ഒരു ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി ഭംഗിയൊക്കെ ആക്കി ചെടികളൊക്കെ കട്ട് ചെയ്താക്കാനൊക്കെ കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതോടൊപ്പം തന്നെ നമ്മൾ അതും കൂടി അങ്ങോട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഓരോ ദിവസം കുറച്ചേശ്ശെ സമയം മാറ്റി വെച്ചും കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ഓരോരോ ഭാഗങ്ങൾ നല്ല വൃത്തിയാക്കിയും ഭംഗിയാക്കിയും വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും എന്നറിയോ കാണാനായിട്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ചിലപ്പോൾ കുറച്ച് മടിയൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു കൊച്ചു സ്ഥലമെങ്കിലും അല്ലെങ്കിൽ ഒരു രണ്ട് ചെടിച്ചട്ടിയെങ്കിലും കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കിയും ഭംഗിയാക്കിയും വെച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ, കുറച്ചും കൂടി ചെയ്യാനായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികളായാലും പച്ചക്കറി ചെടികളായാലും ആദ്യത്തെ ആ മടി എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. പിന്നെ അങ്ങോട്ട് വെച്ച് വരുമ്പോഴേക്കും നമുക്ക് പിന്നെ ഭയങ്കര ക്രേസാണ് കേട്ടോ, ഇനിയും ചെയ്യണം ഇനിയും ചെയ്യണം എന്ന് തോന്നും. അങ്ങനെ നമ്മൾ എത്ര ചെയ്യുന്നോ അത്രയും ഭംഗിയായിട്ട് നമ്മുടെ വീട്ടുമുറ്റമൊക്കെ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുന്ന സ്ഥലത്തൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് നിറയെ സന്തോഷം തന്നെയായിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വീട്ടമ്മമാർ കുക്കിങ്ങും ക്ലീനിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ജോലിയും കഴിഞ്ഞു എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുക, ടി വി കണ്ടുകൊണ്ട് ഒരുപാട് സമയം ഇരിക്കുക, അങ്ങനെയൊന്നും അല്ലാതെ നമുക്ക് കുറച്ച് സമയം നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇതൊക്കെ ഒരു എക്സർസൈസും കൂടിയാണ്. അപ്പോൾ അല്ലാതെ ഒരു വലിയ ജോലിയായിട്ടൊന്നും കണക്കാക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ടി വി ഇങ്ങനെ കുറച്ച് സമയം കണ്ടിരുന്നു. അതിലൊക്കെ ആ ഒരു കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞ അമ്മ ആ ആ ഒരു ന്യൂസ് തന്നെയാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം നമുക്കിങ്ങനെ എന്താ പറയുക, ആകെ വിഷമമാണ് തോന്നുക. അപ്പം അതുകൊണ്ട് തന്നെ ടി വി ഒക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം നോക്കിയേ, ഇതിങ്ങനെ നല്ല കട്ട കുത്തി ഇങ്ങനെ കുഴിച്ചിട്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് അല്ലേ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ കുഴിച്ചിടാനായിട്ടൊന്നും കുഴപ്പമില്ല. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതും അതിൻ്റെ ഇടയിലുള്ള ചപ്പ് ചവറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഭാഗത്ത് ഇത് ഇത്രയും സംഭവങ്ങളുണ്ട്, ഇതൊക്കെ എടുത്ത് മാറ്റണം. എന്നിട്ട് ഒന്നും കൂടി അടിച്ചങ്ങോട്ട് വൃത്തിയാക്കണം കേട്ടോ. അങ്ങനെ ദാ ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് രമേശ് ചേട്ടൻ വന്നത് കേട്ടോ. രമേശ് ചേട്ടൻ വന്ന വഴി തന്നെ അപ്പം തന്നെ റേഷൻ കടയിലേക്ക് പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇവിടെ ആ ചൂല് കൊണ്ടൊക്കെ ഒന്നും കൂടി അടിച്ചും കഴിഞ്ഞിട്ട് നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ പൂമുഖം എന്ന് പറയുന്ന ഈ ഒരു ഭാഗം നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് അപ്പുറത്താണെങ്കിലും നമ്മൾ പെരുമാറുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇങ്ങനെ ഭംഗിയാക്കി എടുക്കണം എന്നുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് വൃത്തിയാക്കാനും ഭംഗിയാക്കാനൊക്കെ, അത് നമുക്ക് ഇനിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് സിറ്റ് ഔട്ടിൽ കയറി നിന്നും കഴിഞ്ഞിട്ട് അതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതാണ് കേട്ടോ ഞാൻ.
ഇനി ഇങ്ങനെ നിന്നാൽ പറ്റില്ല, കോഴിമക്കളെയൊക്കെ കൂട്ടിൽ കയറ്റണം, സന്ധ്യയായിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് നമുക്ക് കമൻസ് ഇടുന്ന എല്ലാ കൂട്ടുകാരോടും ഒത്തിരി ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. ആ കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.